കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മംഗലം കളിയിൽ ഒന്നാം സ്ഥാനം നേടി മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഗോത്ര നൃത്ത വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ ആദ്യത്തെ കലോത്സവമാണ് ഇത്.
എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കര, ആ എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കര, ആ മാണിനങ്കര തങ്കട്ടി മതുമ്മള തുടുങ്കെ, ആ മാണിനങ്കര തങ്കട്ടി മതുമ്മള തുടുകെ.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മാവിലൻ, മലവേട്ടവ എന്നീ ഗോത്ര സമുദായങ്ങളിലെ ഗോത്രനൃത്തമാണ് മംഗലം കളി. കാതുകുത്തു കല്യാണം, പന്തലു കല്യാണം എന്നീ ആഘോഷവേളകളിലാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. തുടിയാണ് ഇതിലെ പ്രധാന വാദ്യം. തുളുഭാഷയിലെ പാട്ടുകളാണ് ഇതിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ ഉത്തരവ് പ്രകാരമാണ് അഞ്ച് ഗോത്രനൃത്ത രൂപങ്ങൾ കലോത്സവത്തിലേക്ക് ഉൾപ്പെടുത്തിയത്. മംഗലം കളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയാട്ടം, പളിയനൃത്തം എന്നിവയാണ് ഈ അഞ്ച് കലാരൂപങ്ങൾ.
ഞങ്ങൾ ജി എച്ച് എസ് എസ് മരത്തങ്കോട് സ്കൂളിൽ ഹയർ സെക്കൻഡറി.